സ്ഥാനാർത്ഥികളായി കളം നിറഞ്ഞു ഇനി അംഗം. Shafi Parambilന് യാത്രയയപ്പ് നൽകി പാലക്കാട്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പ്രവർത്തകർ ഷാഫിയെ വടകരയ്ക്ക് യാത്രയാക്കിയത്. ധൈര്യമായിട്ട് വന്നോളാനാണ് വടകരക്കാർ പറയുന്നതെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. തൃശൂരിൽ ബി ജെ പി പ്രവർത്തകരോട് ക്ഷോഭിച്ച സംഭവത്തിൽ സുരേഷ് ഗോപി പ്രവർത്തകരെ ശാസിക്കാനുള്ള അവകാശം തനിക്കുണ്ട്, അതിനും ഇനിയും തുടരും. എത്രത്തോളം അവഗണിക്കുന്നോ അത്രത്തോളം ഉയർത്തെഴുന്നേൽക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കുപ്രചാരണങ്ങളിൽ തളരില്ല, തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് പറഞ്ഞത് പേടിപ്പിക്കാനുള്ള മാർഗം മാത്രമാണെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. ആദിവാസിയൂരിലെ ജനങ്ങളുടെ വോട്ട് ചോർ ചേർക്കാത്തതിലാണ് സുരേഷ് ഗോപി പ്രവർത്തകരെ ശാസിച്ചത്.
ആദിവാസികൾ വന്ന് എൻ്റെ പ്രവർത്തകരുടെ മുമ്പിൽ വെച്ച് പറയുന്നു, ഞങ്ങളുടെ വോട്ടുകൾ ചേർത്തിട്ടില്ല, പതിനെട്ട് വയസ്സ് തികഞ്ഞ കുട്ടികൾക്ക് വോട്ടില്ല. അപ്പോൾ പിന്നെ എൻ്റെ അണികളെ ഞാൻ വഴക്ക് പറയും, അതിനുള്ള അവകാശം എനിക്കുണ്ട്. അതാണ് കേപ്പബിലിറ്റി. നാളെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ് ഇതുപോലെ ഞാൻ അവിടെ പോയി കുടിയാണ്ട് കിടക്കാനൊക്കത്തില്ല. അപ്പോൾ ഈ പ്രവർത്തകർ വേണം അങ്ങനെയുള്ള വിഷയങ്ങൾ എത്തിക്കാൻ. ഇവരെത്തിച്ചില്ല, ഞങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അന്നും ഇതുപോലെ വഴക്ക് പറയും. അതിന്റെ സൂചനയാണ് നൽകിയത്. അതിനുള്ള അധികാരം എനിക്കുണ്ട്.